നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? ഞങ്ങളെ പ്രിയനാം നേതാവ്, ഞങ്ങളെ പ്രിയനാം നേതാവ്, ഷാഫി പറമ്പിൽ നേതാവ്, ഷാഫി പറമ്പിൽ നേതാവ്, കേരളത്തിലെ പോലീസ്, കേരളത്തിലെ പോലീസ്, പിണറായിയുടെ വേട്ടപ്പട്ടികൾ, പിണറായിയുടെ വേട്ടപ്പട്ടികൾ അതിക്രൂരമായി മർദ്ദിച്ച്, അതിക്രൂരമായി മർദ്ദിച്ച്, അതിക്രൂരമായി മർദ്ദിച്ച് പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ, പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും, കാലം മാറും ഭരണം മാറും. കോഴിക്കോട്ടെ റൂറൽ എസ് പി എന്നൊരു തമ്മാട്, എന്നൊരു തമ്മാട്, എന്നൊരു തമ്മാട്, ഞങ്ങളുടെ പ്രിയനാം നേതാവ്, ഞങ്ങളുടെ പ്രിയം നേതാവ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പേരാമ്പ്രയിൽ ഞങ്ങളുടെ പ്രിയനോ, ഞങ്ങളുടെ പ്രിയനാം നേതാവ്, ഞങ്ങളുടെ പ്രിയനാം നേതാവ്, ഷാഫി പറമ്പിലെ തല്ലിച്ചതച്ച്, കോഴിക്കോട്ടെ റൂറൽ എസ് പി, കോഴിക്കോട്ടെ റൂറൽ എസ് പി, ബൈജു എന്നൊരു തെമ്മാടി, ബൈജു എന്നൊരു തെമ്മാടി, ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ, ഓർത്ത് കളിച്ചോ കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ, തിരിച്ചടിക്കും സൂക്ഷിച്ചോ.
പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ പോലീസിന്റെ ഷാഫി പറമ്പിലിനെ അതിക്രൂരമായി മർദ്ദിച്ച നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇന്നും ഇന്നലെയായിട്ടുള്ള സമരങ്ങൾ നിങ്ങൾ കണ്ടതാണ്. അതിന്റെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്ന സമരം പെരിന്തൽമണ്ണയിലെ പോലീസിനെതിരല്ല, സംസ്ഥാനത്തെ പിണറായി വിജയന്റെ അയ്യാളായിട്ടുള്ള നിഷ്ഠൂരന്മാരായിട്ടുള്ള പോലീസിനെതിരെയാണ് ഇന്നിവിടെ ഈ അങ്ങാടിപ്പുറത്തിൽ സമരം ചെയ്യുന്നത്. ഈ സമരം സംഘടിപ്പിക്കുന്നത് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി ചേർന്നിട്ടുള്ള ഒരു വഴിതടയൽ സമരമാണ് ഇവിടെ നടന്നു പോകുന്നത്. കേരളത്തിന്റെ പൊന്മുത്തായ ഷാഫി പറമ്പിലിനെ അറിയാത്തതിന്റെ പേരിൽ അടിച്ചു എന്നൊരു ദുർവിധിയാണ് കേരളത്തിന്റെ പോലീസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കേരളത്തിലെ ഷാഫി പറമ്പിൽ അറിയാത്ത ഏത് കുട്ടികളാണുള്ളതെന്ന് ഒരു പൊളിറ്റിക്കൽ പൊളിറ്റിക്കൽ ലീഡറായിട്ടുള്ള ഒരു ക്രൗഡ് പുള്ളർ ലീഡറായിട്ടുള്ള കോൺഗ്രസിന്റെ ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചതിൽ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിൽ ഇതിലും നല്ല രീതിയിൽ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ശക്തമായ പ്രതിഷേധമുണ്ടായിരിക്കുന്ന ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. കൂടാതെ തുടർന്ന് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റ് ജബ്ബാറാക്കനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ നടന്ന സമരവും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളും നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഒരു ഒരു പ്രതിഷേധ പരിപാടി നടക്കുമ്പോൾ അതിന് അപ്പുറത്തെ സി പി എമ്മിന്റെ നേതാക്കന്മാരുണ്ട് ആയുധമായിട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എം പി നയിക്കുന്ന ഒരു ജാഥയെ, എം പി മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്ന ജാഥയെ അവർ തടയുന്നു. തടഞ്ഞ സമയത്ത് അത് കൃത്യമായിട്ട് ജനാളുകളെ സംയമനം പാലിപ്പിക്കണം പാലിക്കണം എന്ന് പറഞ്ഞ് തടഞ്ഞുകൊണ്ട് നിൽക്കുന്ന എം പിയെ അതിക്രൂരമായി പോലീസുകാർ മർദ്ദിക്കുകയാണ്. എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ സി പി എമ്മിന്റെ ആയുധമായി നിൽക്കുന്നു എന്ന് പോലീസ് പറയുന്ന ആളുകളെ അവരെ ആക്രമിക്കാനോ അവരെ മാറ്റുവാനോ പോലീസിന് ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ എം പി, ഈ ഷാഫി പറമ്പിൽ എം പി വളരെ മുന്നിൽ നിൽക്കുമ്പോൾ രണ്ടോ മൂന്നോ ആൾ ബാക്കിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ആ പോലീസുകാരൻ മർദ്ദിച്ചിട്ടുള്ളത്. അത് നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഞങ്ങൾക്ക് സംശയം, ഇപ്പോ ഈ കേരളത്തിൽ നടക്കുന്ന ഈ ശബരിമല വിഷയം മറച്ചുവെക്കാൻ വേണ്ടി ഈ സി പി എമ്മും ഭരണകക്ഷിയും ചെയ്യുന്ന അതിക്രമമാണ് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ളത്. അതിൽ ഒരു സംശയവുമില്ല. ഞങ്ങൾക്ക് അതുപോലെ സംശയമുണ്ട്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടുത്തെ യുവ നിര, കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും യുവ നിരയെ കണ്ട് ഭയന്നുകൊണ്ട് ആണ് ഇത്തരം സമര കാര്യങ്ങൾ പുറത്തേക്ക് അരങ്ങേറുന്നത്. നമ്മളെ ഷാഫി പറമ്പിനെ ഒരു പ്രാവശ്യമല്ല, പല തവണ ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോ കാക്കിയിട്ട ക്രൂരന്മാരാണ് ഈ പരിപാടിയുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഞങ്ങളെ നേരെ അക്രമത്തിന് മാത്രമാണ് മുതിർന്ന് മുതിർന്നെങ്കിൽ എല്ലാവരോടും കാക്കിയിട്ടിരുന്നവർ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ സാധാരണക്കാരായ പോലീസിന്റെ പണിയെടുക്കാതെ സി പി എമ്മിന്റെ പണിയെടുക്കുന്ന, സി പി എമ്മിന്റെ ഗുണ്ട പണിയെടുക്കുന്ന പോലീസുകാരോടാണ് ഞാൻ പറയാനുള്ളത്. ഇത്തരം അക്രമങ്ങളുമായി മുന്നോട്ട് വന്നാൽ ഞങ്ങൾക്ക് നിങ്ങളെ നേരിടേണ്ടി വരും. അത് ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഞങ്ങളുടെ മുന്നിലേക്ക് ഇതുപോലെ ഇത്ര അക്രമങ്ങളുമായി മുന്നോട്ട് വന്നാൽ ഞങ്ങൾ നിൽക്കുന്ന കാര്യമില്ല. ഈ സമരത്തിന് കടന്നു വന്ന എല്ലാവരെയും കുറെ കാര്യങ്ങൾ ഈ വിഷയമായി പറയാനുണ്ട്, പക്ഷെ അതിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗം അനീഷ് ചേർന്ന് നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ തന്നെ ഇത് ഈ റോഡ് ഉപരോധ സമരം വളരെ പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും അറിയുന്നത് കൂടുതൽ വിശദീകരിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാം അറിഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലം എസ് എഫ് ഐയുടെ കുത്തകയായിരുന്ന പേരാമ്പ്രയിലെ കോളേജിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിദ്യാർത്ഥി സംഘടനകൾ കെ എസ് യുവും എം എസ് എഫും വിജയിച്ചു എന്നതിന്റെ പേരിൽ അവിടെ നടത്തിയ പ്രകടനത്തിന്റെ പേരിൽ അവിടെയുള്ള വിദ്യാർത്ഥികളെ പ്രകടനം നടത്തിയ വിദ്യാർത്ഥികളെ പേരാമ്പ്രയിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ കുപ്പായമണിഞ്ഞ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് അതിഭീകരമായിട്ട് മർദ്ദിച്ച് പരിക്കേൽപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക്, ഒരു മുന്നണി എന്ന നിലക്ക് പിറ്റേ ദിവസം ഞങ്ങള് പേരാമ്പ്രയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. ഞാനിതിന് വലിയ വിശദീകരണം നടത്താൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഹർത്താൽ പ്രഖ്യാപിക്കുന്നു. ആ ഹർത്താലുമായി ബന്ധപ്പെട്ട് കടകളും മറ്റ് സ്ഥാപനങ്ങളും ഒക്കെ അടപ്പിക്കുന്നു. വാഹനങ്ങൾ നിരത്തിലിറങ്ങാതെ ജനം പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. സ്വാഭാവികമായും വൈകുന്നേരം അവിടെ സി പി എമ്മിന്റെ പ്രകടനം നടക്കുകയാണ്. ആ സി പി എമ്മിന്റെ പ്രകടനം നടക്കുമ്പോ അവിടുത്തെ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ഞങ്ങളുടെ പ്രവർത്തകന്മാരെ കടത്തിവിടരുത് എന്ന് പോലീസ് നിർദ്ദേശിക്കുന്നു. ആ നിർദ്ദേശം മുഴുവൻ ഞങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട്, പോലീസിന്റെ നിർദ്ദേശത്തെ പാലിച്ചുകൊണ്ട് മര്യാദക്കാണ് ഞങ്ങളുടെ പ്രവർത്തകന്മാർ അവിടെ നിന്നത്. ഞങ്ങളുടെ പ്രിയപ്പെട്ട M P Shafi Parambil M P അവിടെ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരുമ്പോ കടന്നു വരുമ്പോ ഷാഫി പറമ്പിൽ എം പി കടന്നു വരുന്ന സമയത്ത് അവിടുത്തെ ചില പോലീസ് ഉദ്യോഗസ്ഥർ, ഞങ്ങൾ എല്ലാവരെയും ഒന്ന് പറയണം എന്ന് ആഗ്രഹിക്കുന്നില്ല, അവിടുത്തെ ഒരു ഡിവൈഎസ്പി ഉണ്ട്, സുനിൽ എന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര്. ആ ഡിവൈഎസ്പി അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആഫീസിൽ നിന്നും ശമ്പളം പറ്റുന്ന നെറികെട്ട ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരെയും പ്രവർത്തകന്മാരെയും അടിച്ചൊതുക്കാൻ അവിടെ ലാത്തി ചാർജിന് ആഹ്വാനം ചെയ്യുകയാണ്, ലാത്തി ചാർജിന് ഓർഡർ ഇടുകയാണ്. അതിനുശേഷം അവിടെ ഷാഫി പറമ്പിൽ എം പിയെ ഒരു വിഷ്ണു എന്നാണ് ആ പോലീസുകാരന്റെ പേര് എന്നാണ് എനിക്ക് തോന്നുന്നത്. വിഷ്ണു വിഷ്ണുവത്സൻ എന്നാണ്. വിഷ്ണുവത്സൻ എന്ന പോലീസുകാരൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തക നേതാവ്, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ഹൃദയവികാരമാണ് ഷാഫി പറമ്പില്. ഷാഫി പറമ്പിലിന്റെ ദേഹത്ത് അടിക്കുക, മൂക്കടിച്ചു പൊട്ടിക്കുക, കൈയിന്റെ എല്ലടിച്ചു പൊട്ടിക്കുക, അങ്ങനെ അദ്ദേഹം പരിക്കേൽപ്പിച്ച് ആശുപത്രിയിലാവുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ ഇന്ന് ഇത്തരത്തിലുള്ള സമരവുമായിട്ട് ഇവിടെ ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്ക് കൂടുതൽ ഒന്നും പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. അവിടെ കഴിഞ്ഞ് സമരമൊക്കെ നടക്കും, സംഘർഷമുണ്ടാകും. പക്ഷേ പിറ്റേ ദിവസം രാവിലെ അവിടുത്തെ റൂറൽ എസ് പി ഉണ്ട്, റൂറൽ എസ് പി ബൈജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ബൈജുവിന്റെയും സുനിൽ കുമാറിന്റെയും പേരെടുത്ത് പറഞ്ഞതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്നാൽ പോകാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു തർക്കം ആർക്കും വേണ്ട. ഞങ്ങൾക്ക് ബൈജു എന്ന് പറയുന്ന എസ് പി, അയാള് പിന്നെ I P S കിട്ടിയത് പഠിച്ചു വാങ്ങിയ I P S അല്ല, സർക്കാർ കൊടുത്തതാ. ആ I P S ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ വീട്ടിലെ അവിടുത്തെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പണിയെടുത്താൽ ഞങ്ങള് മറ്റു ചില പണി ഞങ്ങൾ എടുക്കും എന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനാണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ ഡിവൈഎസ്പി സുനില് ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി. അഞ്ചു മാസം കേരളത്തിൽ കഴിയും. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണികളുടെ ഭരണം കടന്നു വരും. ഒരു തർക്കവും വേണ്ട. അടിച്ചവരെ അതേ നാണയത്തിൽ ഞങ്ങൾ കാണും. തിരിച്ചടിക്കണമെന്ന് തീരുമാനിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. തൽക്കാലം നമ്മൾ തീരുമാനിച്ച ഈ സമരം ഇവിടെ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, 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 നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ പ്രതിഷേധ.